വിശ്വമിശാക്കി സ്തുതി ആയിരിക്കട്ടെ രണ്ട് രാജാക്കന്മാർ നാലാമധ്യായം വിധവയുടെ എണ്ണ പ്രവാചക ഗണത്തിൽ ഗണത്തിലൊരുവൻ്റെ ഭാര്യ ഏലീഷായോട് പറഞ്ഞു അങ്ങേടെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചിരിക്കുന്നു അവൻ കർത്താവിൻ്റെ ഭക്തനായിരുന്നുവെന്ന് അങ്ങേക്കറിയാമല്ലോ അവന് കടം കൊടുത്തവൻ ഇതാ എൻ്റെ കുട്ടികൾ രണ്ടുപേരെയും അടിമകളാക്കാൻ വന്നിരിക്കുന്നു എലീഷ അവളോട് പറഞ്ഞു ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണം പറയുക നിന്റെ വീട്ടിൽ എന്തുണ്ട് അവൾ പറഞ്ഞു ഈ ദാസിയുടെ വീട്ടിൽ ഒരു ഭരണി എണ്ണയല്ലാതെ മറ്റൊന്നുമില്ല അവൻ പറഞ്ഞു നീ ചെന്ന അയൽക്കാരിൽ നിന്ന് ഒഴിഞ്ഞ പാത്രങ്ങൾ ധാരാളം ശേഖരിക്കുക പിന്നെ നീയും നിന്റെ പുത്രന്മാരും അകത്ത് കടന്ന പാത്രങ്ങളിൽ എണ്ണ പകരുക നിറയുന്നത് നിറയുന്നത് മാറ്റിവെക്കുക അവൾ വീട്ടിൽ ചെന്ന് പുത്രന്മാരെ അകത്ത് വിളിച്ച് വാതിലടച്ചു അവൾ പകരുകയും അവർ പാത്രങ്ങൾ എടുത്തു കൊടുക്കുകയും ചെയ്തു പാത്രങ്ങൾ നിറഞ്ഞപ്പോൾ അവൾ പുത്രനോട് ഇനിയും കൊണ്ടുവരിക എന്ന് പറഞ്ഞു ഇനി പാത്രമില്ലെന്ന് അവൻ പറഞ്ഞപ്പോൾ എണ്ണയുടെ ഒഴുക്ക് നിലച്ചു അവൾ ദൈവപുരുഷന്റെ അടുത്ത് ചെന്ന് വിവരം അറിയിച്ചപ്പോൾ അവൻ പറഞ്ഞു പോയി എണ്ണ വിറ്റ് കടം വീട്ടുക ശേഷിക്കുന്നത് കൊണ്ട് നീയും പുത്രന്മാരും ഉപജീവനം കഴിക്കുക ശൂനേം കരിയുടെ മകൻ ഒരിക്കലേലീശ ശൂനേമിൽ ചെന്നപ്പോൾ ഒരു ധനിക അവനെ ഭക്ഷണത്തിന് ക്ഷണിച്ചു ആ വഴി കടന്നു പോകുമ്പോഴെല്ലാം അവൻ ഭക്ഷണത്തിന് ആ വീട്ടിൽ പതിവായി അവൾ ഭർത്താവിനോട് പറഞ്ഞു ഇതിലെ പോകാറുള്ള ആ മനുഷ്യനൊരു ദൈവപുരുഷനാണ് നമുക്ക് മട്ടുപ്പാവിൽ ചെറിയൊരു മുറിയുണ്ടാക്കി അതിൽ കിടക്കയും മേശയും കസേരയും വിളക്കും വെക്കാം വരുമ്പോഴൊക്കെ അവൻ അവിടെ വിശ്രമിക്കാമല്ലോ ഒരിക്കൽ അവൻ അവിടെ വിശ്രമിക്കുകയായിരുന്നു ശൂന്യം കരിയെ വിളിക്കാൻ അവൻ തൻ്റെ പ്രത്യൻ ഗഹസ്യോട് പറഞ്ഞു അവൾ വിളിച്ചപ്പോൾ അവൻ വിളിച്ചപ്പോൾ അവൾ വന്ന് മുമ്പിൽ നിന്നു ഏ ലീഷഫ്രനോട് പറഞ്ഞു അവളോട് പറയുക നീ ഞങ്ങൾക്ക് വേണ്ടി എത്ര ബുദ്ധിമുട്ടി ഞങ്ങൾ എന്താണ് നിനക്ക് വേണ്ടി ചെയ്യേണ്ടത് രാജാവിനോടോ സൈന്യാദ്വീപിനോടോ ശുപാർശ ചെയ്യണമോ അവൾ പറഞ്ഞു ഞാൻ വസിക്കുന്നത് എൻ്റെ ജനത്തിൻ്റെ കൂടെയാണ് എലീഷ പറഞ്ഞു അവൾക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് ഗഹസി പറഞ്ഞു അവൾക്ക് മക്കളില്ല ഭർത്താവ് വൃത്തനുമാണ് അവൻ പറഞ്ഞു അവളെ വിളിക്കുക വിളിച്ചപ്പോൾ അവൾ വാതിൽക്കൽ വന്നു നിന്നു ഏലീഷ പറഞ്ഞു അടുത്ത വർഷം ഈ സമയത്ത് നീ ഒരു പുത്രനെ താലോലിക്കും അവൾ പറഞ്ഞു ഇല്ല ദൈവ പ്രഭു ഈ ദാസിയോട് വ്യാജം പറയരുതേ എലീഷ പറഞ്ഞതുപോലെ അവർ ഗർഭം ധരിച്ച അടുത്ത വസന്തത്തിൽ ഏകദേശം ആ സമയത്ത് ഒരു പുത്രനെ പ്രസവിച്ചു കുട്ടി വളർന്നു ഒരു ദിവസം അവൻ കൊയ്ത്തുകാരോടുകൂടെ ആയിരുന്ന പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു അവൻ പറഞ്ഞു അയ്യോ എൻ്റെ തല എൻ്റെ തല വേദനിക്കുന്നു പിതാവ് കൃത്യനോട് പറഞ്ഞു അവനെ അമ്മയുടെ അടുക്കൽ കൊണ്ടുപോയി ആക്കൂ അവൻ കുട്ടിയെ എടുത്ത് അമ്മയുടെ അടുക്കലാക്കി ഉച്ചപരക്കുട്ടി അമ്മയുടെ മടിയിൽ ഇരുന്നു പിന്നെ അവൻ മരിച്ചു അവൾ അവനെ മുകളിൽ കൊണ്ടുചെന്ന ദൈവപുരുഷന്റെ കിടക്കയിൽ കിടത്തിയതിനു ശേഷം വാതിലടച്ച് പുറത്തു പോന്നു അവൾ ഭർത്താവിനോട് പറഞ്ഞു വിളിച്ചു പറഞ്ഞു ഒരു വേലക്കാരനെയും കൈതയെയും ഇങ്ങോട്ട് അയക്കുക ഞാൻ വേഗം പോയി ദൈവപുരുഷനെ കണ്ടുവരട്ടെ അവൻ ചോദിച്ചു നീ ഇന്ന് അവൻ്റെ അടുത്തേക്ക് പോകുന്നതിന് ഇന്ന് അമാവാസിയോ സാപത്തോ അല്ലല്ലോ അവൾ പറഞ്ഞു നന്മ ഭവിക്കും കൈതക്ക് ജീനിയിട്ടതിന് ശേഷം അവൾ ഭക്തനോ അവൾ പൃഥ്വിനോട് പറഞ്ഞു വേഗം ഓടിക്കുക ഞാൻ പറയാതെ വേഗം കുറയ്ക്കരുത് അവൾ കാർമൽ മലയിൽ ദൈവപുരുഷൻ്റെ അടുത്തെത്തി അവൾ വരുന്നത് കണ്ടപ്പോൾ അവൻ അവൻ്റെ അവൻ പൃഥ്വിൻ ഗഗസ്യോട് പറഞ്ഞു ആ ദാശുവിനേയും കരി ഓടിച്ചെന്ന് അവളെ സ്വീകരിച്ച് അവൾക്കും ഭർത്താവിനും കുഞ്ഞിനും സുഖം തന്നെയോ അന്വേഷിക്കുക സുഖം തന്നെ അവൾ പറഞ്ഞു അവൾ മലയിൽ ദൈവപുരുഷൻ്റെ അടുത്തെത്തി അവന്റെ പാദങ്ങളിൽ പിടിച്ചു അവളെ തള്ളി മാറ്റുന്നതിന് ഗഹസ്യം മുമ്പോട്ട് വന്നു എന്നാൽ ദൈവപുരുഷൻ പറഞ്ഞു അവളെ തടയരുത് അവൾ കഠിന ദുഃഖത്തിലാണ് കർത്താവ് അത് എന്നിൽ നിന്ന് മറച്ചിരിക്കുന്നു എന്നെ അറിയിച്ചിട്ടില്ല അപ്പോൾ അവൾ പറഞ്ഞു പ്രഭു ഞാൻ അങ്ങയോട് പുത്രനെ ആവശ്യപ്പെട്ടോ എന്നെ വഞ്ചിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ അവൻ ഗഹസ്യോട് പറഞ്ഞു അരപ്പെട്ട് ധരിച്ച് എൻ്റെ വടിയും എടുത്ത് ചെല്ലുക വഴിയിൽ ആരെ കണ്ടാലും അഭിവാദനം ചെയ്യരുത് ആരെങ്കിലും അഭിവാദനം ചെയ്താൽ പ്രത്യഭിവാദനം ചെയ്യുകയും വരുത് എൻ്റെ വടി കുട്ടിയുടെ മുഖത്ത് വയ്ക്കുക അപ്പോൾ കുട്ടിയുടെ അമ്മ പറഞ്ഞു കർത്താവിനേയും അങ്ങയേയും സാക്ഷിയാക്കി ഞാൻ പറയുന്നു ഞാൻ അങ്ങയെ വിട്ടുപോവുകയില്ല അപ്പോൾ അവൻ അവളെ അനുഗമിച്ചു ഗഗസി മുമ്പേ പോയി വടികുട്ടിയുടെ മുഖത്ത് വെച്ചു എന്നാൽ അനക്കമോ ജീവന്റെ ലക്ഷണമോ ഉണ്ടായില്ല അവൻ മടങ്ങി വന്ന് ഏലീഷായോട് കുട്ടി ഉണർന്നിട്ടില്ലെന്ന് പറഞ്ഞു ഏലീഷ ഭവനത്തിൽ ചെന്നപ്പോൾ കുട്ടി കിടക്കയിൽ മരിച്ചു കിടക്കുന്നത് കണ്ടു അവൻ ഉള്ളിൽ കടന്ന് വാതിലടച്ചു മുറിക്കുള്ളിൽ അവനും കുട്ടിയും മാത്രമായി ഏലീഷ കർത്താവിനോട് പ്രാർത്ഥിച്ചു അനന്തരം കിടക്കയിൽ കയറി തൻ്റെ വായ് കുട്ടിയുടെ വായോടും തൻ്റെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളോടും തൻ്റെ കൈകൾ അവൻ്റെ കൈകളോടും ചേർത്തു വെച്ച് അവൻ്റെ മേൽ കിടന്നു അപ്പോൾ കുട്ടിയുടെ ശരീരം ചൂടി പിടിച്ചു തുടങ്ങി എലീഷ എഴുന്നേറ്റ് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രാവശ്യം നടന്നു വീണ്ടും കുട്ടിയുടെ മേൽ കിടന്നു കുട്ടി ഏഴ് പ്രാവശ്യം തുമ്മിയതിന് ശേഷം കണ്ണു തുറന്നു ഏലീശ ഗഗസ്യോട് ശൂന്യം വിളിക്കുക എന്ന് പറഞ്ഞു അവൻ വിളിച്ചു അവൾ വന്നു എലീഷ അവളോട് പറഞ്ഞു നിന്റെ പുത്രനെ എടുത്തുകൊള്ളുക അവൾ അവൻ്റെ പാദത്തിങ്കൽ വീണ് നമസ്കരിച്ചു എന്നിട്ട് കുട്ടിയെ എടുത്തുകൊണ്ടുപോയി വിഷം കലർന്ന ഭക്ഷണം എലിശ വീണ്ടും ഗിൽഗാലിലെത്തി അവിടെ ക്ഷാമമായിരുന്നു പ്രവാചകഗണം മുമ്പിലിരിക്കെ അവൻ പുറത്തിനോട് പറഞ്ഞു പ്രവാചക വലിയ പാത്രത്തിൽ അവിയൽ തയ്യാറാക്കുക അവരിലൊരാൾ വയലിൽ നിന്ന് സസ്യങ്ങൾ ശേഖരിക്കുമ്പോൾ ഒരു കാട്ടുമുന്തിരി കാണുകയും അതിൽ നിന്നും മടി നിറയെ കായ്കൾ പറിച്ചെടുക്കുകയും ചെയ്തു അവ എന്താണെന്ന് മനസ്സിലാക്കാതെ നുറുക്കി പാത്രത്തിലിട്ടു അനന്തരം അവിയൽ വിളമ്പി ഭക്ഷിച്ചു തുടങ്ങിയപ്പോൾ അവർ നിലവിളിച്ചു ദൈവപുരുഷ പാത്രത്തിൽ മരണം പതിയിരിക്കുന്നു അവർക്ക് ഭക്ഷിക്കാൻ കഴിഞ്ഞില്ല എല്ലിശ പറഞ്ഞു കുറച്ച് മാവ് കൊണ്ടുവരിക അവൻ മാവ് പാത്രത്തിൽ ഇട്ടതിന് ശേഷം ഇനി വിളമ്പി ഭക്ഷിക്കാമെന്ന് പറഞ്ഞു അപകടം നീങ്ങിയിരുന്നു അപ്പം വർദ്ധിപ്പിക്കുന്നു ബാൽശാലി ിഷായിൽ നിന്ന് ഒരാൾ ആദ്യ ഫലങ്ങൾ കൊണ്ടുണ്ടാക്കിയ കുറേ അപ്പവും ഇരുപത് ബാർലിയപ്പവും കുറെ പുതിയ ധാന്യക്കതിരുകളും സഞ്ചിയിലാക്കി കൊണ്ടുവന്ന് ദൈവപുരുഷന് കൊടുത്തു അപ്പോൾ എലീശ പറഞ്ഞു അതാ ഇവർക്ക് കൊടുക്കുക അവർ ഭക്ഷിക്കട്ടെ പൃഥ്വിൻ ചോദിച്ച നൂറ് ആളുകൾക്കായി ഇത് ഞാൻ എങ്ങനെ പങ്കുവയ്ക്കും അവൻ ആവർത്തിച്ചു കൊടുക്കുക അവർ ഭക്ഷിക്കട്ടെ എന്തെന്നാൽ കർത്താവ് അല്ലി ചെയ്യുന്നു അവർ ഭക്ഷിക്കുകയും മിച്ചം വരികയും ചെയ്യും പൃഥ്വിനത് അവർക്ക് വിളമ്പി കർത്താവ് അല്ലെ ചെയ്തതുപോലെ അവർ ഭക്ഷിച്ചു മിച്ചം വരികയും ചെയ്തു